കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
ഷൊർണൂർ പൊതുവാൾ ജങ്ഷൻ -എസ്.എം.പി. ജങ്ഷൻ കൊച്ചിൻപാലം റോഡുനിർമാണം ബുധനാഴ്ച തുടങ്ങും. പ്രവൃത്തികളുടെ ഭാഗമായി പൊതുവാൾ ജംഗ്ഷൻ മുതൽ എസ്.എം.പി. ജംഗ്ഷൻ വരെയുള്ള പ്രദേശത്തെ പാതയിലൂടെയുള്ള ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടും.
തൃശൂരിൽ നിന്നും ഷൊർണൂർ വഴി ഒറ്റപ്പാലത്തേക്ക് വരുന്ന വലിയ വാഹനങ്ങൾ chelakkara മായന്നൂർ വഴി ഒറ്റപ്പാലത്തേക്ക് എത്തണം. തൃശൂരിൽ നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ cheruthuruthy ആറങ്ങോട്ടുകര കൂട്ടുപാത വഴി പട്ടാമ്പിയിലേക്ക് പോകണമെന്നും പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. VCV news, ഷൊർണൂർ.